കുട്ടികളിലെ വൈകല്യങ്ങൾക്കുള്ള പ്രതിവിധിയുമായി Sneha's Speech Therapy Clinic muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. വൈകല്യങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കും പ്രത്യേക പരിഗണന നൽകിയാണ് Sneha's Speech Therapy Clinic muvattupuzha യുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചത്.
കുട്ടികളിലെ വിവിധ വൈകല്യങ്ങൾക്കുള്ള ശാശ്വത പരിഹാരവുമായി Sneha's Speech Therapy Clinic muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന സംസാര വൈകല്യം, പെരുമാറ്റ വൈകല്യം, പഠന വൈകല്യം തുടങ്ങിയവയ്ക്ക് ഉത്തമ പ്രതിവിധിയുമായാണ് Sneha's Speech Therapy Clinic muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha കോളേജ് റോഡിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം RKV ബിൽഡിംഗിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ക്ലിനിക്കിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ജോയിസ് മേരി ആന്റണിയുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
നമ്മുടെ ഏർലി ചൈൽഡ്ഹുഡിൽ കുട്ടികൾക്ക് ഫേസ് ചെയ്യുന്ന ഡിഫിക്കൽട്ടി, അത് സംസാരിക്കാനാണെങ്കിലും മറ്റ് ബിഹേവിയറിലാണെങ്കിലും ഒക്യുപ്പേഷനാണെങ്കിലും ഒക്കെ അവർക്ക് ചില കാര്യങ്ങളിൽ വരുന്ന ന്യൂനതകളോ കുറവുകളോ പരിഹരിക്കുക, അത് ഏർലി ചൈൽഡ്ഹുഡിൽ തന്നെ പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് സഹായിക്കുന്ന, അതിനുതകുന്ന വളരെ കോമ്പിറ്റന്റ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഉള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന സ്നേഹ, ഇതിൽ മാസ്റ്റേഴ്സും നല്ല എക്സ്പീരിയൻസുമുള്ള സ്നേഹ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ നഗരത്തിലെ ഈ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വലിയൊരു ആശ്വാസമായി, മാതാപിതാക്കൾക്ക് വലിയൊരു ആശ്വാസമായി ഈ സ്നേഹ സ്പീച്ച് തെറാപ്പി കേന്ദ്രം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
2.5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണ് സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിൽ നിന്നും സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. വിവിധ വൈകല്യങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്കായി speech therapy, behaviour therapy, occupational therapy, special education എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സംസാര വൈകല്യവും പെരുമാറ്റ വൈകല്യവും പഠന വൈകല്യവും ദൈനംദിന ജീവിതത്തിൽ പങ്കെടുക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ചികിത്സാ രീതികളും സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിൽ നിന്നും നൽകുന്നു. വൈകല്യങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക പഠന സൗകര്യം ഒരുക്കുന്നതും ശാരീരിക ക്ഷമത ഉറപ്പുവരുത്തുന്നതിനും അടക്കമുള്ള സേവനങ്ങളാണ് സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രൊപ്പറേറ്റർമാരായ സ്നേഹ മേരി മാത്യു, ഏതൻസ് കെ ജോൺ എന്നിവർ പറഞ്ഞു.
സ്പീച്ച് തെറപ്പിയിൽ സ്പീച്ച് ഡിലേ ഉള്ള കുഞ്ഞുങ്ങൾ, നോർമൽ ആയിട്ട് ഡെവലപ്മെൻറ്റ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ സ്പീച്ച് ഡിലേ വരാം. ഏജ് അഡിക്വേറ്റ് അല്ലാത്ത, ഏജ് അഡിക്വേറ്റ് സ്പീച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ഏജ് അഡിക്വേറ്റ് അല്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഡിലേ ഉള്ള കുഞ്ഞുങ്ങൾക്കും അതുപോലെ നമുക്ക് അസോസിയേറ്റ് ഇഷ്യൂസ് ഉണ്ടാകും. ഓട്ടിസം, ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ടുള്ള ADHD, അതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങൾക്ക്, മിസ്ആർട്ടിക്കുലേഷൻ അങ്ങനെയുള്ളവർക്കാണ് സ്പീച്ച് തെറപ്പി കൊടുക്കുന്നത്. ബിഹേവിയറൽ തെറപ്പി കൊടുക്കുന്നത് ബിഹേവിയർ ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങൾ, അതായത് നമ്മൾ പെട്ടെന്ന് അവർ ചാടുക, ഉപദ്രവിക്കുക, സ്വന്തമായിട്ടുള്ള ഹിറ്റിംഗ് ബിഹേവിയേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾക്കാണ് ബിഹേവിയറൽ തെറപ്പി കൊടുക്കുന്നത്. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ എല്ലാവരുടെയും കൂടെ ഉള്ളപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ടൊരു അറ്റൻഷൻ കിട്ടില്ല. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ അറ്റൻഷൻ വേണ്ടി അവരെ പഠിപ്പിക്കുകയാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ചെയ്യുന്നത്. ഒക്യുപ്പേഷൻ തെറപ്പിയിലൂടെ അവർക്ക് കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുക, അവരെ അതുപോലെ അവരെ ആക്ടിവിറ്റി നടക്കാനും ഓടാനും ചാടാനും എവറിത്തിങ് അവർ ഫിസിക്കലി ഫിറ്റ് ആക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പാരൻസിനും കൗൺസിലിംഗ് ഉണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ പേരൻസിന് പല ഡിപ്രഷൻ ഫാക്ടേഴ്സ് ഉണ്ടാകും. അവർക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ചിരിക്കാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പേരൻസിന് നമുക്കൊരു കൗൺസിലിംഗ്, അവർ പേരൻസ് ചീറപ്പായി ഇരുന്നാലേ പേരൻസിന് നന്നായിട്ട് കുഞ്ഞുങ്ങളെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പേരൻസിനെ നമുക്ക് കൗൺസിലിംഗ് ചെയ്യുന്നത് നല്ല പാരൻറ്റിങ് കൊടുക്കാൻ ഹെൽപ്പും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്.
കുഞ്ഞുങ്ങളിലെ traumatic brain injury, dementia, cerebral palsy, attention deficit hyperactive disorder, mental retardation, learning disability, voice disorders തുടങ്ങിയവയുടെ പ്രതിവിധിക്ക് സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക് നിങ്ങളെ സഹായിക്കും. 4 വിഭാഗങ്ങളിലായി 4 സ്പെഷ്യലിസ്റ്റ് തെറാപ്പിസ്റ്റുമാരുടെ സേവനമാണ് സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മാതാപിതാക്കളുടെ നിരീക്ഷണത്തിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക് തെറാപ്പി സേവനങ്ങൾ നൽകുന്നത്. വൈകല്യങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കും സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ഇതിനായി പേരന്റ് കൗൺസിലിംഗ് സെക്ഷനും ഒരുക്കിയിട്ടുണ്ടെന്ന് സൈക്കോ തെറാപ്യൂട്ടിക് കൗൺസിലർ KC John പറഞ്ഞു.
കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ പേരൻസിനുള്ള കൗൺസിലിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ കൗൺസിലിംഗ് കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുത്താൽ മാത്രമേ അവരുടെ ബിഹേവിയറിലാണെങ്കിലും മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ആണെങ്കിലും അതുപോലെയുള്ളതായിരിക്കുന്ന അവരുടേതായിരിക്കുന്ന ഏതെങ്കിലും ഡിസബിലിറ്റിയുള്ള ബന്ധത്തിൽ പേരൻറ്റിങ് എന്തുമാത്രം അവരിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കൊരു കൗൺസിലർക്ക് അത് സംസാരിച്ച് മനസ്സിലാക്കുവാനും അതിനനുസരിച്ചുള്ള പരിഹാരം, അതിനനുസരിച്ചുള്ള കൗൺസിലിംഗ് പേരൻസിന് കൊടുത്തുകൊണ്ട് അത് നമുക്ക് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞുങ്ങളെ സമൂഹത്തിന് വേണ്ടി നമുക്കും നല്ല രീതിയിൽ അവർക്ക് പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതോറിറ്റേറ്റീവ് പേരൻറ്റിംഗ് ആണ് കൊടുക്കേണ്ടത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരോട് കാര്യങ്ങൾ ഒരു സുഹൃത്തിനെ പോലെ ഇരുന്ന് സംസാരിച്ച് അവരുടേതായിരിക്കുന്ന ആവശ്യങ്ങളെ അറിഞ്ഞ് അത് അനുവദിക്കേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ അനുവദിക്കുകയും അനുവദിക്കേണ്ടാത്ത കാര്യങ്ങളെ നമ്മൾ അത് നോ എന്ന് പറയുന്നതിന് പകരം അവരെ കൺവിൻസ് ചെയ്ത് അതിൽ നിന്ന് മാറ്റുകയും ചെയ്തുകൊണ്ട് അവർക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു പേരൻറ്റിങ് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത് അവരെ സ്വാധീനിക്കുന്നതായിരിക്കുന്ന ഒരു കൂട്ടരാണ് ഗാർഡിയൻ എന്ന് പറയുന്നത്. ഗാർഡിയൻ്റെ സ്ഥാനത്ത് വരുന്നത് എപ്പോഴും ടീച്ചേഴ്സും അതുപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ സൊസൈറ്റി, ഈ ഭാഗത്തു നിന്ന് കിട്ടുന്നതായിരിക്കുന്ന ഗാർഡിയനോടുള്ള ബന്ധത്തിൽ കിട്ടുന്നതായിരിക്കുന്ന മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റവും ഒരു കുഞ്ഞിനെ മാതൃകാപരമായിട്ട് വളർത്തിയെടുക്കുന്നതിന് വളരെയധികം സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ 5:30 വരെ തെറാപ്പിസ്റ്റുകളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്ന വിധമാണ് പ്രവർത്തന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. മാതാപിതാക്കളുടെ സമയക്രമീകരണത്തിന് പ്രാധാന്യം നൽകിയായിരിക്കും കുട്ടികൾക്കുള്ള തെറാപ്പിക്കുള്ള സമയം നൽകുന്നത്. അപ്പോൾ ഇനി മുതൽ കുഞ്ഞുങ്ങളിലെ വൈകല്യമോർത്ത് വിഷമിക്കേണ്ട. സ്നേഹാസ് സ്പീച്ച് തെറാപ്പി ക്ലിനിക് നിങ്ങൾക്ക് ഒപ്പമുണ്ട്.